ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ചിങ്ങമാസം കൃഷ്ണഭജനത്തിന് ഏറ്റവും അത്യുത്തമമായതുകൊണ്ട് തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ലീലാവിലാസങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. വൃന്ദാവനത്തിലേക്ക് കംസൻ ഓരോരോ അസുരന്മാരെ വിട്ടുകൊണ്ടേയിരിക്കുകയാണ് ഭഗവാൻ ശ്രീകൃഷ്ണനെ വധിക്കാനായിട്ട്. എന്നാൽ കംസൻ വിട്ട അസുരന്മാരാണ് എപ്പോഴും വധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒട്ടും പിന്മാറാതെ കംസൻ വീണ്ടും വൃന്ദാവനത്തിലേക്ക് തൻ്റെ അസുരന്മാരെ വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ കൊക്കിൻ്റെ രൂപത്തിലെത്തിയ ബകാസുരൻ്റെ കഥ പറയാമെന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. നല്ല വേനൽക്കാല സമയമായിരുന്നു. വെള്ളം കുടിക്കാനായി കാളിന്ദിയിലേക്ക് പോയ ഭഗവാനെയും കൂട്ടുകാരെയും പർവ്വതങ്ങളുടെ ചിറക് വെട്ടുമ്പോൾ വിട്ടുപോയ മറ്റൊരു കൈലാസമോ എന്ന് തോന്നുമാറ് ചിറകുകളങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുന്ന ബകാസുരനെ കണ്ടു. ഒരു കൊറ്റിയുടെ രൂപത്തിലായിരുന്നു ബകാസുരൻ ചിറകുകളിളക്കിക്കൊണ്ടങ്ങനെ നിൽക്കുന്നത്. അങ്ങനെയാണ് ഭഗവാനും കൂട്ടരും ബകാസുരനെ കണ്ടത്. അപ്പം തന്നെ കണ്ണൻ്റെ അടുത്തേക്ക് ആ ബകാസുരൻ ഓടി വന്നിട്ട് കണ്ണനെ കൊത്തി അങ്ങ് വിഴുങ്ങി. കണ്ണനെ കൊത്തി വിഴുങ്ങിയപ്പോൾ തന്നെ ബകാസുരൻ്റെ ഉള്ള് അങ്ങ് ചുട്ട് പൊള്ളാൻ തുടങ്ങി. തീ കട്ട പോലെ ചുട്ടു പൊള്ളിയപ്പോൾ പെട്ടെന്ന് തന്നെ കണ്ണനെ പുറത്തേക്ക് കക്കുകയും ചെയ്തു ബകാസുരൻ. എന്നിട്ടും കൃഷ്ണനെ ആ ബകാസുരൻ തൻ്റെ കൊക്കിൻ്റെ അറ്റം കൊണ്ടിങ്ങനെ കൊത്തി കീറാനായിട്ട് തുടങ്ങി. ഭഗവാൻ അപ്പോൾ ആ കൊക്കിൻ്റെ രണ്ടറ്റവും കടന്ന് പിടിച്ചിട്ട് രണ്ടായി ചീന്തി വലുതാക്കി ആ അസുരനെ വധിച്ചു. അങ്ങനെയാണ് ഭഗവാൻ ബകാസുരനെ നിഗ്രഹിച്ചത്. കണ്ണനെ വിട്ടുകൊടുക്കാൻ കംസൻ്റെ അസുരന്മാർ തയ്യാറല്ലല്ലോ. വീണ്ടും കണ്ണനെ വധിക്കാനായി അവരെത്തി. ഇത്തവണ എത്തിയത് അഘാസുരനാണ്, പെരുമ്പാമ്പിൻ്റെ രൂപത്തിൽ. അങ്ങനെ അഘാസുരൻ പെരുമ്പാമ്പിൻ്റെ രൂപം ധരിച്ച് ഗോപകുമാരന്മാരും കണ്ണനും പോകുന്ന വഴിയിൽ അങ്ങനെ വാ പൊളിച്ച് കിടക്കുകയായിരുന്നു. വാ കണ്ടാൽ ഒരു ഗുഹ പോലെ തോന്നും. ഇതൊന്നും അറിയാതെ ഗോപാലകന്മാർ കളിക്കാനുള്ള കൗതുകത്തോടെ ഗോക്കളെയും കൊണ്ട് ആ ഗുഹയ്ക്കകത്തേക്ക് അങ്ങ് കയറിപ്പോയി. ഗോപന്മാർക്ക് അമളി പറ്റിയത് ഭഗവാന് മനസ്സിലായി. അതുകൊണ്ട് ഭഗവാൻ അറിയാത്ത പോലെ തന്നെ ഭഗ അഘാസുരൻ്റെ വായിലേക്ക് അങ്ങ് കയറിപ്പോയി. അഘാസുരൻ വിചാരിച്ചു, ഇപ്പൊ തന്നെ ഞാൻ ഇവരെ വധിച്ചു കളയും. എന്നാ സംഭവിച്ചതോ? അഘാസുരൻ്റെ കണ്ഠനാളത്തിൽ ചെന്ന് ഭഗവാൻ അങ്ങ് വളർന്ന് വലുതാവാൻ തുടങ്ങി. അങ്ങനെ അഘാസുരന് ശ്വാസം വിടാൻ പോലും പറ്റാതെ അഘാസുരൻ്റെ കണ്ഠനാളം അങ്ങ് അടഞ്ഞുപോയി. ശ്വാസം കിട്ടാതെ കിടന്ന് പെടയാണ് അഘാസുരൻ.
കൃഷ്ണനിങ്ങനെ ഉള്ളിൽ കിടന്ന് വലുതാകുന്നത് കൊണ്ട് തന്നെ അഘാസുരൻ്റെ കണ്ഠനാളവും ഇങ്ങനെ വലുതായി വലുതായി അവസാനം അതങ്ങ് പൊട്ടിപ്പോയി. ആ വഴിയിലൂടെ ഗോപാലകന്മാരും പശുക്കിടാങ്ങളും ഭഗവാനും എല്ലാവരും പുറത്തേക്കിറങ്ങി. ഇങ്ങനെയാണ് ഭഗവാൻ അഘാസുരനെ വധിച്ചത്. ഈ അഘാസുരമോക്ഷം സാക്ഷാൽ ബ്രഹ്മാവ് കണ്ടു. ബ്രഹ്മാവ് വിചാരിച്ചു, മറ്റവതാരങ്ങളിലൊന്നും കാണാത്ത അത്രയും ഒരു മഹാത്മ്യം ഈ ശ്രീകൃഷ്ണാവതാരത്തിൽ കണ്ടപ്പോൾ ബ്രഹ്മാവ് തന്നെ ചിന്തിക്കുകയാണ്, എന്നാൽ ഇത് സാക്ഷാൽ പരംബ്രഹ്മമായ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ ആണോ എന്നൊന്ന് പരീക്ഷിക്കാം. അങ്ങനെ വിചാരിച്ച് ബ്രഹ്മാവ് ആ കാനനത്തിൽ മേഞ്ഞു നടക്കുന്ന പശുക്കൂട്ടങ്ങളെയും ബ്രഹ്മാവ് തൻ്റെ മായ കൊണ്ട് അപഹരിച്ചു കൊണ്ടുപോയി. പശുക്കിടാങ്ങളെ ഒന്നും കാണാഞ്ഞിട്ട് ഗോപകുമാരന്മാർ ആകെ ദുഃഖിച്ച് പരവശരായി. അപ്പോൾ കണ്ണൻ പറഞ്ഞു, ഞാൻ അവരെ പോയി തിരക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് കണ്ണൻ നേരെ പശുക്കിടാങ്ങളെ തിരഞ്ഞ് അന്വേഷിച്ചു പോയി. ഈ സമയം കൊണ്ട് ബ്രഹ്മാവ് ആ ഗോപകുമാരന്മാരെയും തൻ്റെ മായ കൊണ്ട് അപഹരിച്ചു കൊണ്ടുപോയി. പക്ഷെ ഭഗവാന് മനസ്സിലായി ഇത് ബ്രഹ്മാവിൻ്റെ കളിയാണെന്ന്. ഭഗവാൻ അതുകൊണ്ട് സ്വന്തമായി മായ പ്രയോഗിച്ച് ബ്രഹ്മാവ് അപഹരിച്ചു കൊണ്ടുപോയ ഗോപകുമാരന്മാരെയും പശുക്കിടാങ്ങളെയും എല്ലാം സൃഷ്ടിച്ചിട്ട് എല്ലാം അവർ പഴയതുപോലെ തന്നെ ഉണ്ട്, അങ്ങനെ അതുപോലെ തന്നെ സൃഷ്ടിച്ചു. വൈകുന്നേരമായപ്പോൾ വൃന്ദാവനത്തിലേക്ക് തിരിച്ചുപോയി. അവിടുത്തെ ഗോപസ്ത്രീകൾക്ക് തങ്ങളുടെ മക്കളെ തന്നെ കണ്ടു. അങ്ങനെ കുട്ടികളെ കാണുന്ന പോലെ തന്നെയാണ് അമ്മമാർക്ക് തോന്നിയത്. അവർക്ക് മനസ്സിലായിട്ടൊന്നുമില്ല ഇതവരുടെ മക്കളല്ല, ഇത് സാക്ഷാൽ പരമാത്മാവാണെന്ന് അവർക്ക് ആ അമ്മമാർക്ക് മനസ്സിലായിട്ടില്ല. അവർ മക്കളായിട്ട് തന്നെ പശുക്കിടാങ്ങളായിട്ട് വന്ന പരമാത്മാവിനെയും അവർ വേണ്ടത്ര സ്നേഹത്തോടു കൂടെ പരിചരിച്ചു. മക്കളായിട്ട് വന്നതും പശുക്കിടാങ്ങളായിട്ട് വന്നതും കൃഷ്ണൻ തന്നെയാണല്ലോ. ഏകദേശം ഭഗവാൻ ഒരു വർഷത്തോളം ഈ ലീല ഇങ്ങനെ ആടിക്കൊണ്ടേയിരുന്നു. ബ്രഹ്മാവിന് ഒരു സംശയമായി. താൻ മായയാൽ അപഹരിച്ചു കളഞ്ഞ ആ ഗോപകുമാരന്മാരെയും പശുക്കിടാങ്ങളെയും ഒന്നും ഇല്ലാതെ കൃഷ്ണൻ ഇപ്പോൾ ആ വൃന്ദാവനത്തിൽ എന്ത് ചെയ്യായിരിക്കും എന്നറിയാൻ ബ്രഹ്മാവിന് ഒരു ദിവസം ഭൂമിയിലേക്ക് ഇതൊന്നറിയാൻ വേണ്ടി ബ്രഹ്മാവ് എത്തി. ബ്രഹ്മാവ് നോക്കിയപ്പോൾ താൻ മറച്ചു വെച്ച അത്രയും ഗോക്കളും കുമാരന്മാരും കണ്ണൻ്റെ കൂടെ കളിച്ച് നടക്കുകയാണ്. ഇത് കണ്ട് ബ്രഹ്മാവിനാകെ സംശയമായി. ബ്രഹ്മാവ് താൻ മറച്ചു വെച്ച ഗോപകുമാരന്മാരെയും പശുക്കളെയും തിരിച്ച് ഭൂമിയിലേക്ക് കൊണ്ടുവന്നു.
കൃഷ്ണൻ സൃഷ്ടിച്ച പുതിയവരും ബ്രഹ്മാവ് കൊണ്ടുവന്ന പഴയവരും ചേർന്നപ്പോൾ ബ്രഹ്മാവാകെ ആശയക്കുഴപ്പത്തിലായി. ഒടുവിൽ ബ്രഹ്മാവിന് ബോധ്യമായി, ഭഗവത് മായയെ ജനിക്കാനുള്ള കഴിവൊന്നും തനിക്കില്ല എന്ന് മനസ്സിലായി. എല്ലാം ഭഗവാന്റെ മായയാണെന്ന് മനസ്സിലാക്കിയിട്ട് ഭക്തിപൂർവം ഭഗവാനെ വണങ്ങി ക്ഷമാപണം നടത്തി. അങ്ങനെ ഭഗവാനു മുന്നിൽ ബ്രഹ്മാവ് തോറ്റുമടങ്ങി. തൻ്റെ പിതാവാണ്, തൻ്റെ സംരക്ഷകനാണ് ഭഗവാൻ. ഭഗവാന്റെ അടുത്ത് തൻ്റെ മായയൊന്നും വിലപ്പോകില്ല എന്ന് മനസ്സിലാക്കിയ ബ്രഹ്മാവ് തിരിച്ചു പോയി. ബ്രഹ്മാവിൻ്റെ അഹങ്കാരം മാത്രമല്ല, കാളിയൻ്റെ അഹങ്കാരവും അടക്കിയ ആളാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. പണ്ടൊരിക്കൽ സൗരഭി എന്നു പേരുള്ള ഒരു മഹർഷി, ഭഗവാന്റെ വലിയ ഭക്തനായിരുന്നു സൗരഭി മഹർഷി. അദ്ദേഹം കാളിന്ദി ജലത്തിൽ പന്ത്രണ്ട് വർഷം തപസ് ചെയ്യുകയാണ്. എന്തിനാണ് ജലത്തിൽ തപസ് അനുഷ്ഠിക്കുന്നതെന്ന് വെച്ചാൽ, നാട്ടിലോ കാട്ടിലോ ഒക്കെ തപസ് ചെയ്യുമ്പോൾ മനസ്സിളകിയാലോ എന്ന് വിചാരിച്ചാണ് അദ്ദേഹം ജലത്തിൽ പോയി തപസ് ചെയ്തത്. പക്ഷേ എന്നാൽ പോലും ആ ചുറ്റുമുള്ള മത്സ്യങ്ങളോട് പോലും അദ്ദേഹത്തിന് വല്ലാത്തൊരു സ്നേഹമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഭഗവാന്റെ വാഹനമായിരുന്ന ഗരുഡൻ അതുവഴി പോവുകയും വിശന്ന് വലഞ്ഞിട്ട് ഗരുഡൻ ഒരു മത്സ്യത്തെ പിടിച്ച് തിന്നുന്നതും കണ്ടപ്പോൾ മഹർഷിക്ക് വല്ലാത്ത വിഷമമായി. മഹർഷി ഗരുഡനെ ശപിക്കുകയുണ്ടായി. ഇനി നീ ഇവിടെ വന്ന് മത്സ്യത്തെ പിടിച്ച് തിന്നാൽ നിന്റെ ജീവൻ നഷ്ടപ്പെടുമെന്ന് മഹർഷി ശപിച്ചു. മഹർഷിയുടെ ശാപം പേടിയായത് കൊണ്ട് തന്നെ ഗരുഡൻ പിന്നീട് കാളിന്ദിയിലേക്ക് വരാതെയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗരുഡനെ ഭയന്നിരിക്കുന്ന കാളിയൻ കാളിന്ദിയിൽ വന്ന് വാസമുറപ്പിച്ചത്. കാളിയൻ്റെ വാസം മൂലം കാളിന്ദിയിലെ ജലം മറ്റുള്ളവർക്കെല്ലാം ദോഷമാകുന്ന രീതിയിൽ വിഷമുള്ളതായിത്തീർന്നു. കാളിയൻ്റെ വിഷം വമിച്ചതുമൂലം കാളിന്ദിയിലെ ജലം മുഴുവൻ അങ്ങനെ ഉപയോഗശൂന്യമായി. അങ്ങനെയിരിക്കുമ്പോഴാണ് നമ്മുടെ ഉണ്ണിക്കണ്ണനും ഗോപകുമാരന്മാരും ഗോക്കളുമെല്ലാം കാളിന്ദിയിലെ വെള്ളം കുടിക്കാനായി കാളിന്ദിയിലേക്കിറങ്ങിയത്. കാളിന്ദിയിലെ വെള്ളം കുടിച്ചു. അവരെല്ലാവരും മോഹാലസ്യപ്പെട്ടു വീണു. ഭഗവാൻ ഓടി വന്നു. ഭഗവാന്റെ അമൃത കടാക്ഷം പോലെയുള്ള വീക്ഷണം നോട്ടം കൊണ്ട് തന്നെ അവർക്ക് അവരുടെ ജീവൻ തിരിച്ചു വരികയും ചെയ്തു. ഭഗവാന് മനസ്സിലായി ഇതിന് കാരണം കാളിയനാണ്. കാളിയനെ എങ്ങനെയെങ്കിലും കാളിന്ദിയിൽ നിന്ന് ഓടിക്കണം എന്ന് തന്നെ ഭഗവാൻ ചിന്തിച്ചു. ഭഗവാൻ നേരെ കാളിന്ദി നദിയുടെ അടുത്ത് പോയിട്ട് കാളിന്ദി നദിയിലേക്ക് ഭഗവാന്റെ മനോഹരമായ കാന്തിയുള്ള പാതാരവിന്ദങ്ങളാൽ ആ കടമ്പുമര വൃക്ഷത്തിൽ അങ്ങനെ ചവിട്ടിയിട്ട് കാളിന്ദിയിലേക്ക് ഒറ്റ ചാട്ടമായിരുന്നു.
ത്രിലോകങ്ങളുടെയും ഭാരമേന്തുന്ന ആ ഭഗവാന്റെ ഭാരം താങ്ങാനാവാതെ കാളിന്ദി ഉയർന്നു പൊങ്ങി. ആ കാളിന്ദി നദിയിലുള്ള വ്യത്യാസം കണ്ടിട്ട് കാളിയൻ പതുക്കെ മുകളിലേക്ക് വന്നു. ആ സഹസ്ര ഫണങ്ങളിൽ നിന്ന് ചീറും കണക്കെ വിഷജലം ചീറ്റും കണക്കെ കാളിയൻ അനേകം കൊടുമുടികളോട് കൂടിയ അഞ്ജന പർവ്വതം പോലെ അങ്ങനെ ഭഗവാന്റെ മുന്നിൽ വന്ന് കത്തി ജ്വലിക്കുന്ന കണ്ണുകളുമൊക്കെയുള്ള വിഷം വമിക്കുന്ന കാളിയൻ ആ മഹാസർപ്പം അങ്ങനെ വന്ന് നിൽക്കുകയാണ് അനന്തശായിയായിട്ടുള്ള ഭഗവാന്റെ മുന്നിൽ. ഭഗവാനെ കണ്ടപ്പോൾ തന്നെ കാളിയൻ ഭഗവാനെ ആകെ അങ്ങ് ചുറ്റി വരിഞ്ഞു. അത്രയും ബലമുള്ള ഭഗവാൻ കാളിയന് മുന്നിൽ കീഴടങ്ങി കൊടുക്കുകയായിരുന്നു. കാളിയന്റെ കാളിയനെ വധിക്കാനൊന്നും ഭഗവാന് ശ്രമമില്ല. കാളിയന്റെ അഹങ്കാരം ശമിപ്പിക്കണം, അതായിരുന്നു ഭഗവാന്റെ ഉദ്ദേശം. അങ്ങനെ കാളിയനെ തന്റെ ഭക്തനാക്കാനുള്ള ഒരു ശ്രമമാണ് ഭഗവാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭഗവാൻ കാളിയന്റെ മുന്നിൽ അതിനാണ് കീഴടങ്ങിയതും. പക്ഷേ വെള്ളത്തിലേക്ക് എടുത്തു ചാടിയ ഉണ്ണിക്കണ്ണനെ കാണാഞ്ഞിട്ട് കരയിലെ ഗോപീഗോപന്മാരെല്ലാവരും വിഷമിച്ചു. അവരെ അമ്മമാരെല്ലാവരും വന്ന് കരച്ചിലായി. എല്ലാവരും വിചാരിച്ചു കാളിയൻ ഭഗവാനെ ഇപ്പം തന്നെ വധിച്ചിട്ടുണ്ടാകും എന്ന്. ഇങ്ങനെ തന്നെ ഓർത്ത് കരയിൽ എല്ലാവരും കരയാണ്. ഇത് ഭഗവാനും മനസ്സിലായി. തന്നെ ഓർത്ത് കരയിലെല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരുടെ ദുഃഖവും അകറ്റിക്കൊണ്ട് ജലത്തിൽ നിന്ന് ഭഗവാൻ പൊങ്ങി വന്നു. പിന്നീട് ഭഗവാൻ കാളിയന്റെ ശിരസിൽ ഭഗവാന്റെ ആ പല്ലവ മൃദുപാദങ്ങളോടെ നടനമാടി അതിഗംഭീരമായി നൃത്തം ചെയ്തു തുടങ്ങി ഭഗവാൻ. അങ്ങനെ കാളിയമർദ്ദനം അവിടെ തുടങ്ങുകയായി. ഭഗവാന്റെ കാൽത്തളകളുടെ കിലുക്കവും ഭഗവാന്റെ കൈകളിലെ കൈവളകളുടെ ശബ്ദവും എല്ലാം കൊണ്ടും അവിടെ ഒരു മേളക്കൊഴുപ്പും എല്ലാവരും അതൊക്കെ ആസ്വദിക്കുന്നുണ്ട്. ഇത് കണ്ട് മഹർഷിമാരും ഗോപീഗോപന്മാരും എല്ലാവരും സന്തോഷിച്ചു. ദേവന്മാരെ പൂമഴ പെയ്യിച്ചു. ഭഗവാൻ കാളിയന്റെ ശിരസിൽ ഇങ്ങനെ മാറി മാറി ചവിട്ടി ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ശിരസും ഭഗവാൻ ഇങ്ങനെ ചവിട്ടി ചവിട്ടി താഴ്ത്തുമ്പോൾ അടുത്ത ശിരസ് പൊന്തി വരും. അതിലും ഭഗവാൻ ചവിട്ടി ചവിട്ടി താഴ്ത്തുമ്പോൾ അടുത്ത ശിരസ് പൊന്തി വരും. വീണ്ടും ഭഗവാൻ കാളിയനെ അടിച്ചമർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഭഗവാൻ ഇങ്ങനെ വളരെ ആസ്വദിച്ചു കൊണ്ട് തന്നെ ആ നൃത്തം വളരെ ഭംഗിയായി ചെയ്തു. ഒരുപാട് നേരം ഭഗവാൻ കാളിയന്റെ ശിരസിൽ നൃത്തം ചവിട്ടി. ഇങ്ങനെ പിന്നീട് കാളിയന്റെ വായിൽ നിന്നും ചോര വരാൻ തുടങ്ങി. ചോര വന്ന ആ കാളിന്ദി നദിക്കാകെ ചുവപ്പ് നിറമായി എന്നാണ് പറയുന്നത്. ഇത് കണ്ടിട്ട് കാളിയന്റെ പത്നിമാർ ഭഗവാനെ വന്ന് സ്തുതിച്ച് വണങ്ങി ഭഗവാനോട് തന്നെ കാളിയനെ രക്ഷിക്കാനായി അവർ അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്.
തൻ്റെ ഭക്തരിൽ കരുണയുള്ളവനാണല്ലോ ഭഗവാൻ. കാളിയനും ഭഗവാന്റെ പരമഭക്തനാവുന്നുണ്ട്. കാളിയൻ പറയുന്നുണ്ട്, കൃഷ്ണ, കൃഷ്ണനല്ലേ എനിക്ക് എൻ്റെ വായിൽ ഈ വിഷം തന്നത്, എൻ്റെ വായിൽ നിന്ന് ഈ വിഷം മാത്രമല്ലേ വരൂ. ഇതും കൂടെ കണ്ടപ്പോൾ ഭഗവാനും കാളിയനോട് കരുണ തോന്നി തുടങ്ങി. ഇതോടെ കാളിയൻ്റെ അഹങ്കാരമെല്ലാം ശമിച്ചു. ഭഗവാന്റെ ഉദ്ദേശവും അതുതന്നെയായിരുന്നു, കാളിയൻ്റെ അഹങ്കാരം ശമിപ്പിക്കണം. കാളിയൻ്റെ മാത്രമല്ല കേട്ടോ, വിഷ്ണു ഭക്തരുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ അഹങ്കാരമുണ്ടെങ്കിൽ ഭഗവാൻ തീർച്ചയായും വന്നിരിക്കും അഹങ്കാരത്തെ ശമിപ്പിക്കാനായിട്ട്. ഇവിടെ എത്തിയത് കാളിയമർദ്ദന രൂപത്തിലാണ്. ഇങ്ങനെ കാളിയൻ്റെയും കാളിയൻ്റെ ഭാര്യമാരുടെയും ശുദ്ധഭക്തിയിൽ പ്രസാദിച്ച ഭഗവാൻ അവർക്ക് അനുഗ്രഹം കൊടുത്തു. നീ കുടുംബസമേതം ഇവിടെ വിട്ടിട്ട് രമണകദ്വീപിലേക്ക് പോവണം. അവിടെ ഗരുഡൻ നിന്നെ ഉപദ്രവിക്കാൻ വരികയില്ല. കാരണം കാളിയൻ്റെ ഫണങ്ങളിൽ ഭഗവാന്റെ കാൽപാദങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ഇനി ആർക്കാണ് കാളിയനെ ഉപദ്രവിക്കാനാവുക? മാത്രവുമല്ലല്ലോ, കാളിയൻ്റെ അഹങ്കാരം പാടേ അടങ്ങിയിട്ടുണ്ട്. ശുദ്ധഭക്തനാണ് കാളിയൻ. ഭഗവാന്റെ ശുദ്ധഭക്തന്മാരെ ആർക്കാണ് ഉപദ്രവിക്കാൻ കഴിയുന്നത്? ഹരേ കൃഷ്ണ. ഇങ്ങനെ കാളിയനും ഭാര്യമാരും രമണകദ്വീപിൽ ഇപ്പോഴും വസിക്കുന്നുണ്ടെന്നാണ് വിശ്വാസം. കാളിയമർദ്ദനമാടിക്കഴിഞ്ഞ ശേഷം ഉണ്ണിക്കണ്ണൻ കരയിലെത്തിയപ്പോഴോ ഉണ്ണിക്കണ്ണനെ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന അമ്മമാരും ഗോപീഗോപന്മാരും രാധറാണിയും എല്ലാവരെയും കണ്ട് കണ്ണനും ഒരുപാട് സന്തോഷമായി. തിരിച്ച് എല്ലാവർക്കും കണ്ണനെ കണ്ടപ്പോൾ, കണ്ണന് ഒരാപത്തുമില്ലാതെ തിരിച്ചു വന്നത് കണ്ടപ്പോൾ എല്ലാ ഗോപീഗോപന്മാർക്കും സന്തോഷമായി. അമ്മമാര് രോഹിണി മാതാവും യശോദാദേവിയും എല്ലാ അമ്മമാരും കണ്ണനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. എല്ലാവർക്കും സന്തോഷമായി. തിരിച്ചെല്ലാവർക്കും ആനന്ദത്തെ കൊടുത്തു കണ്ണൻ തൻ്റെ നോട്ടം കൊണ്ട് തന്നെ. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.